ഇവർക്ക് ഇവരുടെ വിശ്വാസം സ്വീകരിക്കാത്ത, ഇവരുടെ ആശയവും ആദർശവും സ്വീകരിക്കാത്ത ഇതര സംഘടനാ വിഭാഗങ്ങൾ ഇവർക്ക് ശത്രുക്കളാണെന്ന് തുടങ്ങി ഇവരല്ലാത്ത മറ്റൊന്നിനെയും ഇവർ ഉൾക്കൊള്ളത്തില്ല. ഈ കിതാബാണ് ഇതിന് പ്രശ്നം. 6-ാം നൂറ്റാണ്ടിലെ ഒരു പുസ്തകവും ഒരു ഗോത്ര നേതാവും ഉണ്ടാക്കിയ പ്രശ്നം കാരണം ലോകത്തിന്റെ ഒരു കോണിലും മനുഷ്യന് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
90% लोग इस वायरस
ഒരു കിതാബും കയ്യിൽ പിടിച്ച് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇവരിറങ്ങിത്തിരിക്കുക. ഇവരുടെ കിതാബ് പ്രകാരം ജൂതന്മാർ, ആലോചിച്ച് നോക്കിക്കോ, ഒരു ബാഗും കയ്യിൽ പിടിച്ചൊരുത്തൻ നടന്നു പോകുന്നു എന്ന് വിചാരിക്കുക വലിയ ഒരാൾക്കൂട്ടത്തിൽ. അല്ലാഹു അക്ബർ എന്നല്ലോ ആ ഭാഗത്തെവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ മനുഷ്യന്മാര് ജീവനും കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യമില്ലേ ഇന്ന്? എന്തുകൊണ്ടാ ഓടുന്നത്? അവന്റെ ബാഗിനകത്ത് ബോംബാണോ? അവന്റെ ഇരുമ്പ് നിക്കറിനകത്ത് സ്ഫോടക വസ്തുക്കളാണോ? പേടിക്കില്ലേ? സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ ജനങ്ങൾ ഭയചകിതരായിട്ട് പിന്തിരിഞ്ഞോടുന്നത്, ചിതറിത്തെറിച്ചോടുന്നത്. അല്ലാഹു അക്ബർ എന്ന ആ സമാധാന വാചകവും ആ പറയുന്നവന്റെ നാവിലുള്ള സമാധാനവും അവന്റെ കയ്യിലുള്ള ആയുധത്തിന്റെ മൂർച്ചയും ഒരു കയ്യിലുള്ള ഗ്രന്ഥത്തിലെ യുദ്ധവും കെടുതിയും കൊള്ളയും കൊലയും. ഇന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ഇതിനെ സംബന്ധിച്ച് ബോധമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ജനങ്ങള് അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ പേടിച്ചോടുന്നത്. ഇവർക്ക് ജൂതന്മാരെ പ്രശ്നമല്ലേ? ഇവർക്ക് സഹിക്കാൻ പറ്റുമോ? ഏറ്റവും വലിയ വർഗീയ കലാപം ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ മത തീവ്രവാദികളാണ്. അതിന്റെ തെളിവ് ഞാൻ തരാം, നിങ്ങളാരും പോണ്ട.
ചേരുകയാണ്. ശ്രീമതി ശശികല ടീച്ചർ, ഈ ഹമാസിനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി നടന്നു വരുന്നു. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ മറവിൽ അതിതീവ്രമായ മുസ്ലിം സംഘടനകൾ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ വേരുകൾ ഉറപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി നടക്കുന്നുവെന്നാണ് ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു ടീച്ചർ?
ഇത് നമുക്ക് അതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഇപ്പോ പലസ്തീൻ എന്നൊരു രാഷ്ട്രം ഉണ്ടാവുകയും അതിന്റെ ഒരു സംസ്ഥാനമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രവിശ്യയായിട്ട് മലബാർ മാറ്റണം എന്നൊരു ആഗ്രഹം കൂടെ അവർ പ്രകടിപ്പിച്ചാലും നമുക്കത് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഭൂമിശാസ്ത്രപരമായ
പലസ്തീൻ എന്ന ഒരു രാഷ്ട്രം നിലവിൽ വന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്റെയും സമാധാന ജീവിതം അന്ന് തകരും. പലസ്തീൻ എന്നൊരു രാഷ്ട്രമുണ്ടാക്കി അതിന്റെ ഒരു ക്യാപിറ്റലായി കേരളത്തെ തെരഞ്ഞെടുക്കണം എന്ന ഒരു പ്രമേയം ഇവരവതരിപ്പിച്ചാൽ പോലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല.
നമ്മൾ അതിനകത്ത് സംശയിക്കത്തുമില്ല, നമ്മൾ അതിനകത്ത് അയ്യോ അത്ഭുതപ്പെടത്തുമില്ല. കാരണം അങ്ങനെയൊക്കെയുള്ള ക്യാമ്പയിനുകൾ സമീപകാലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഒന്നും അവർക്ക് പ്രശ്നമല്ല. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറേ അതിർത്തി കിടക്കണ പാകിസ്ഥാന്റെ കൂടെ പിന്നെ വടക്ക് കിഴക്ക് കിടക്കണ ബംഗ്ലാദേശിനെ കൂട്ടിച്ചേർത്തൊരു രാഷ്ട്രം ഉണ്ടാക്കിയവരാണ് അവര്. അപ്പൊ കാരണം അവർക്ക് ഈ ഇസ്ലാം എന്ന ആ ഒരു ബന്ധം മാത്രം മതി ലോകത്ത് ബാക്കിയെല്ലാം മറക്കാൻ. അപ്പൊ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രശ്നമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വിദേശ രാജ്യം മാത്രമാണ്, നമ്മുടെ രാജ്യമല്ല. അപ്പോൾ അതിന് നമുക്ക് താല്പര്യം ഉണ്ടാകാൻ ചർച്ചകൾ നടക്കാം. അതിനപ്പുറത്തേക്ക് അതെങ്ങനെ വൈകാരികമായി മാറുന്നത്? ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പട്ടിണി മരണങ്ങൾ നടക്കുന്നുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങളുമുണ്ട്, പല വിഷയങ്ങൾ.
ഇല്ലേ?
കാരണം പട്ടിണി അല്ലെങ്കിൽ മരണമാകാം, കൊലപാതകമാകാം, ഇതൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കും. പക്ഷെ അതൊന്നും ഈ കേരളത്തിൽ ഒരിറ്റ് കണ്ണുനീര് ഒഴിപ്പിക്കുന്നില്ല, ആർക്കും ഒരു ചർച്ച പോലും ആകുന്നില്ല. അപ്പൊ അതിനേക്കാളൊക്കെ വലിയ പ്രശ്നമായിട്ട് എങ്ങനെയാണ് പലസ്തീൻ മാറുന്നത്? അപ്പൊ പലസ്തീനിലുള്ളത് മുസ്ലിങ്ങളാണ്. ഇപ്പൊ മറ്റു പല ഈ ആഭ്യന്തര കലാപങ്ങളുള്ളിടത്തൊക്കെ ഇവർ തന്നെയാണ് അതിന്റെ മുന്നിൽ നിൽക്കുന്നത്.
ഭാരതത്തിന്റെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കകലെ കിടക്കുന്ന പലസ്തീനു വേണ്ടി മൂങ്ങുന്ന നാറികളെ നമ്മുടെ സ്വന്തം നാട്ടിൽ കാശ്മീരിൽ പഹൽഗാമിൽ 29 ആളുകളുടെ ജാതി ചോദിച്ചു മതം ചോദിച്ച് ലിംഗ പരിശോധന നടത്തി അവരുടെ തലകൾ ചിതറിത്തെറിപ്പിച്ചപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നു?
പക്ഷെ ഇവിടെ വിഷയം അവരുടെ കിതാബിൽ പറഞ്ഞിട്ടുള്ള ശത്രുക്കളായ ജൂതന്മാരുമായിട്ടാണ് ഈ വിഷയം. അതുകൊണ്ടാണ് ഇത്ര വൈകാരികമാകുന്നത്. അല്ലാതെ ഇസ്ലാമിക രാജ്യങ്ങളിൽ പലയിടത്തും പ്രശ്നമുണ്ട്. നമുക്കറിയാം, സൗദി പോലും ഭീകര ആക്രമണങ്ങൾ നേരിട്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ പോലും അത്ര സുരക്ഷിതമല്ല എന്നൊക്കെ നമുക്കറിയാം. മക്ക പോലും ആക്രമിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇസ്ലാമിക ഉമ്മത്തെന്നൊക്കെ പറയുമ്പോഴും മക്ക പോലും ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ വിഷയം ഇത് വൈകാരികമാകുന്നത് ഈ കിതാബിൽ പറഞ്ഞ ഏറ്റവും വലിയ ശത്രുക്കൾ ജൂതന്മാരാണ്. ഏറെക്കുറെ ആ സ്റ്റാറ്റസ് ഹിന്ദുക്കൾക്കും കിട്ടും തോന്നുന്നുണ്ട്.
കിതാബാണ് വില്ലൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജൂതന്മാർക്കെതിരെയുള്ള ഒരു യുദ്ധത്തെ അവർക്ക് വിശുദ്ധ യുദ്ധമായി, ജിഹാദായി, അവരത് അവസാന ജൂതനും ഇല്ലാതാവുന്നത് വരെ പോരാട്ടം തുടരേണ്ടവരാണ് അവര്. അതുകൊണ്ടാണ് മറുഭാഗത്ത് ഇസ്രായേൽ ആയതുകൊണ്ടാണ് പലസ്തീൻ ഇത്ര വലിയ വിഷയം ഉണ്ടാകുന്നത്. മലബാറിൽ ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ ഇസ്ലാമികമായ ഒരു ധ്രുവീകരണം വരുത്താൻ കിട്ടുന്ന ഓരോ വിഷയവും അവർ ഉപയോഗിക്കുമെന്നറിയാം. കാരണം അവരുടെ കാലങ്ങളായുള്ള മോഹമാണ് മലബാർ എന്ന്. പഴയ മാപ്പിളസ്ഥാനം, അവരുടെ സ്വപ്നത്തിലുള്ള മാപ്പിളസ്ഥാനാണത്. അപ്പൊ ആ മാപ്പിളസ്ഥാൻ നടപ്പിലാക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമൊന്നുമല്ല ആഗ്രഹമുള്ളത്, ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമല്ല ബാധ്യതയുള്ളത്. നമ്മുടെയൊക്കെ മുന്നിലെ ആട്ടംതോലിട്ട ചെന്നായെ പോലെ വേഷം കെട്ടി നടക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാ മുസ്ലിം സംഘടനകളും ഇനി വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഞങ്ങൾ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാരുടെയും ഒക്കെ, കാരണം ആരെങ്കിലും മറിച്ച് പറയും നമ്മൾ കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് മറ്റൊരു രാജ്യത്തെ വിഷയം നിങ്ങൾ എടുക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണ് പലസ്തീന്റെ വിഷയം എന്ന് ഏതെങ്കിലും.
ഇവര് പലസ്തീനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഇവർ ഹമാസിനെ പോരാളികളായിട്ടാണ് കാണുന്നതല്ലേ? എന്നിട്ട് ജൂതന്മാരുടെ പ്രോഡക്റ്റുകൾ, അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം. ഇത് പറഞ്ഞിട്ട് പറഞ്ഞവൻ ബഹിഷ്കരിച്ചോ? അല്ല, ജൂത പ്രോഡക്റ്റുകൾ, ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞവൻ മൊബൈൽ ഫോൺ ബഹിഷ്കരിച്ചോ? ഇന്റർനെറ്റ് ബഹിഷ്കരിച്ചോ? അവന്റെ വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടോ?
കാറിൽ ഒഴിക്കുന്ന ഇന്ധനം വരെ ഒന്ന് ചിന്തിച്ചു നോക്കണം നിങ്ങൾ. ഇസ്രയേലിലെ അതല്ലെങ്കിൽ ലോകത്തിലെ ബഹുദൈവാരാധകരുടെ സംഭാവനകൾ, അവരുടെ എഫേർട്ടുകൾ. ഈ എക്സ്റേ എടുക്കാറുണ്ടോ? ECG എടുക്കാറുണ്ടോ? പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാറുണ്ടോ? പ്ലാസ്റ്റർ ഇടാറുണ്ടോ? സ്കാൻ ചെയ്യാറുണ്ടോ? പല്ലിൽ കമ്പി ഇടാറുണ്ടോ? എന്തൊക്കെ വേണം? ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ജൂതനെ തെറി പറയാൻ നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിന്റെ പകുതി മതി ജൂതൻ ഈ ലോകത്ത് സമ്മാനിച്ചിരിക്കുന്ന സംഭാവനകൾ, അവർ വിഭാവനം ചെയ്യുന്ന സാങ്കേതിക വൈദഗ്ധ്യങ്ങൾ, ഈ മതതീവ്രവാദികൾ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള കൊള്ളകളും കൊലകളും ബലാത്സംഗങ്ങളും അവരൊഴുക്കിയ ചോരപ്പുഴകളും ഒന്ന് മനസ്സിലാക്കാൻ ഇതിന്റെ പകുതി എഫേർട്ട് മതി.
കോൺഗ്രസിലോ CPM-ലോ എവിടെയെങ്കിലുമുള്ള ഒരു മുസൽമാന്റെ മറ്റൊരു ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഇത് കിതാബിനനുസരിച്ചുള്ള ഒരു വിശുദ്ധ യുദ്ധമാണ് എന്നതുകൊണ്ടാണ് ഇതുപോലുള്ള കാട്ടിക്കൂട്ടലുകൾ നടക്കുന്നത്. ഇവിടെ ഇതിന്റെ ഏറ്റവും വലിയ കുറ്റവാളികൾ എന്ന് പറയുന്നത് ഇതിന്റെ ന്യായാന്യായങ്ങൾ അറിഞ്ഞിട്ട് ഒരു പിടി വോട്ട് കിട്ടാൻ വേണ്ടി ഇതിനോടൊപ്പം നിൽക്കുന്ന ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ, അവരാണ് ഈ നാടിനെ വഞ്ചിക്കുന്നത്. മറ്റവരെ നമ്മൾ മറിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവരെ ഇതേ ചെയ്യുള്ളൂ എന്ന് നമുക്കറിയാം. കാരണം അവരുടെ വർഗ്ഗ സ്വഭാവമാണ്. പക്ഷെ CPM-ന്റെയോ കോൺഗ്രസിന്റെയോ ഒന്നും വർഗ്ഗ സ്വഭാവം അത് ആകരുതല്ലോ. അപ്പൊ ഒരു പിടി വോട്ടിന് വേണ്ടിയിട്ട് ഇവരെയൊക്കെ പിന്തുണയ്ക്കുകയും ഇവർ ചെയ്യുന്നതെല്ലാം കണ്ണും പൂട്ടി അംഗീകരിക്കുകയും ചെയ്യുന്നവർ നാളെ കാലത്തിന് മുന്നിൽ, അടുത്ത തലമുറയ്ക്ക് മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് അന്ന് ലീഗിന് വഴങ്ങിക്കൊടുത്തതുകൊണ്ടാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടതും ഒരുപക്ഷെ ലക്ഷങ്ങളോ കോടികളോ നഷ്ടപ്പെടുന്ന വിധത്തിൽ, നമ്മുടെ ജനസംഖ്യ നഷ്ടപ്പെടുന്ന വിധത്തിൽ എണ്ണമറ്റ ദുഃഖവും ദുരിതവും ഒക്കെ ഉണ്ടായത് കോൺഗ്രസിന്റെ പ്രീണന നയമാണ്. കോൺഗ്രസ് വഴങ്ങിക്കൊടുത്തതുകൊണ്ടാണ്. ഇന്നും കോൺഗ്രസിന് അതിന്റെ പിന്നെ കുറ്റത്തിൽ നിന്ന് മോചിതരാകാൻ എത്ര കാലം കഴിഞ്ഞാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് പറയുമ്പോഴും വിഭജനം എന്ന മുറിവിനും എണ്ണമറ്റ ദുരിതങ്ങൾക്കും അവരാണ് ഉത്തരവാദികൾ എന്ന സത്യത്തിന് അവർ ആൻസർ ചെയ്തേ മതിയാവുള്ളൂ. സ്വാതന്ത്ര്യം നമ്മുടെ ലോകത്ത് ബ്രിട്ടന്റെ കീഴിലുള്ള എല്ലാ രാജ്യങ്ങളും സ്വതന്ത്രമായി. ഇതുപോലൊരു ദുരിതം നമുക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാ രാജ്യങ്ങളും സ്വതന്ത്രമായി അവർക്കൊക്കെ മുന്നോട്ട് പോകാൻ സാധിച്ചു. അപ്പൊ നമുക്ക് മാത്രമേ ഇങ്ങനൊരു ദുരിതം ഉണ്ടായെങ്കിൽ അത് ഇവിടുത്തെ ആ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വീഴ്ചയാണ്. അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കൊക്കെ കിട്ടിയ പോലുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുമായിരുന്നു. അത് ഈ വിഭജനത്തിലേക്ക് എത്തിച്ചത് ഇവരെ അനാവശ്യമായി നമ്മൾ കാല് നക്കുക എന്നുള്ളത് അവിടെയാണ് നക്കിയത്. ഇസ്ലാമിക സംഘടനകളുടെ കാലോ മറ്റെവിടെയൊക്കെയോ നക്കിക്കൊണ്ട് രാജ്യ വിഭജനത്തിന് അംഗീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ വിവസ്ത്രമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതേ ഗതികെട്ട അവസ്ഥ നാളെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും നേരിടേണ്ടി വരും എന്നതുകൊണ്ടെങ്കിലും
ഇസ്രയേൽ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് കലാലയങ്ങളിൽ ഇവർ വലിയ രൂപത്തിൽ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്നു, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇത് വീഡിയോ എടുത്ത് ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഫോണിലൂടെ ഇവർ പ്രചരിപ്പിക്കുന്നു. ആഹാ, നിങ്ങൾ മണ്ടങ്ങണാപ്പന്മാരാണ് എന്നും ബുദ്ധിയില്ലാത്ത ലിംഗചിന്തക്കാരാണെന്നും നിങ്ങളുടെ ബുദ്ധി ലിംഗത്തിലാണെന്നും ഒരിക്കൽ കൂടി ലോകത്തെ നിങ്ങൾ തെളിയിച്ചിരിക്കുവാണ്.